മലബാറിൽ ചില സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്തിരുന്നു അതായത് കുത്തുബ അറബിയിൽ ഓദിയിട്ട് എന്തിയും ആ വസിയത്തും പറ്റും മലയാളത്തിൽ പറയും ചിലപ്പോ അടക്കുകയും ചെയ്യും അങ്ങനെ അവസ്ഥ ഉണ്ടായിരുന്നു പക്ഷെ അത് പൂർണ്ണമായി നിർത്തൽ ചെയ്യാൻ ബഹുമാനപ്പെട്ട സമസ്ത തീരുമാനിച്ചു നീജദ്യിൽ കൂടിയ സമസ്തമെത്തുന്ന കമ്മിറ്റി മുഷാവറ അത് വിദേഹത്ത് മുൻകറത്താണത് ഒഴിവാക്കണമെന്ന് തീരുമാനിക്കുകയും നമ്മുടെ നാട്ടിൽ അതിന് വല്യ അലേലി ഉണ്ടായി ഇന്ത്യ വാപ്പ സമസ്തയുടെ ആളായതുകൊണ്ട് അതിന് ശേഷം പിന്നെ മഹലിൽ പള്ളിയിൽ പറഞ്ഞു കത്തീപ് കേട്ടില്ല മുത്രവല്യ കത്തീപിന്റെ ആളുമാണ് അപ്പൊ അതുകൊണ്ട് മാറ്റ ബാപ്പക്ക് കഴിഞ്ഞതും ഇല്ല അപ്പൊ വാപ്പ എന്റെയും പുറത്ത് ജുമോ ഒരു അനവധിക്കാൻ എത്രത്തോളം ഒരു പത്തോ പന്ത്രണ്ടോ കൊല്ലം വരെ ബാപ്പ ഇങ്ങനെ പുറത്തേക്കായിരുന്നു പോയിരുന്നത് ഇങ്ങനെയാണ് അവസ്ഥ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അത് മാറി മാറ്റ അപ്പൊ മാറ്റുന്ന സമയത്ത് എൺപത്തി ഒന്നിൽ മഹാനായ കൊടുക്കട്ടെ അവര് അന്ന് പ്രസംഗിച്ചു അവസാനത്തെ പ്രസംഗം ഏകദേശം എന്റെ വീട്ടിന്റെ മുറ്റത്താണ് പ്രസംഗം അങ്ങനെ പ്രസംഗിച്ചു എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഖത്തീബിനെ ചോദിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു ഖത്തീബിന്റെ അടുത്തേക്ക് നാളെ രാവിലെ ഞാൻ അങ്ങോട്ട് വരും ഈ വിഷയത്തിൽ നീ പറയണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു അപ്പോൾ രാവിലെ എങ്ങോട്ട് വന്നു ഉസ്താദിന്റെ അടുത്തേക്ക് വന്നു അത് എനിക്ക് ഇഷ്ടംണ്ടായിട്ട് ചെയ്യല്ല എന്ന് പറഞ്ഞു ചർച്ച നടത്തി നടത്തിഭാഷ ഒഴിവാക്കി ഞങ്ങൾ നാട്ടിൽ ഒഴിവാക്കി ഖുത്ബ് അറബി ഭാഷയിൽ സമസ്തയുടെ പള്ളിയിൽ നടക്കുമ്പോൾ നടത്താൻ തീരുമാനിച്ചു അപ്പോൾ ചില പ്രശ്നം ഉണ്ടായിരുന്നു എന്താ പ്രശ്നം നാട്ടിൽ ഉള്ളിൽ വഹാബിയത്ത് ഒളിച്ചു വെച്ച അത്തരം കാലം വരെ വഹാബി പള്ളി ഇല്ലാത്ത ചില അംഗങ്ങളും അങ്ങുണ്ട് അവരെന്ത് ചെയ്തു അവരിതിൽ പ്രശ്നം ഈ പ്രശ്നം ഉണ്ടായപ്പോൾ അവരൊക്കെ പൊതുവായ ലീഗുകാരുമാണ് അപ്പോ ബാപ്പയും ലീഗുകാരനാണ് മറ്റു കാരണവരും ലീഗുകാരാണ് ഈ ബാബുകളു പറയുന്ന അവരും ലീഗുകാരാണ് അപ്പൊ എല്ലാവരും തീരുമാനിച്ചു ഞാൻ പിന്നെ ശ്യാപു തങ്ങളോട് പോയി തങ്ങൾ എന്താ തീരുമാനിക്കുന്നത് അതുപോലെ ചെയ്യും എന്താണോ തങ്ങൾ പറയുന്നത് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം എന്ന് തീരുമാനിച്ചു അപ്പോൾ അങ്ങനെ തീരുമാനിച്ചു അപ്പൊ എല്ലാരും എന്ത് അപ്പം നാട്ടിലെ വഹാബിയറായ ആളുകൾക്ക് സമ്മതമായി തങ്ങൾ എന്താ പറയണത് അതുപോലെ ചെയ്യാം സുനിയും അങ്ങനെ പറഞ്ഞു എല്ലാരും അങ്ങനെ പറഞ്ഞു പക്ഷെ അതേ സമയത്ത് പിന്നെ പിന്നെ ബാപ്പടക്കുള്ള ആളുകൾക്ക് ഒരു ബേജാർ എന്താ എന്റെ ബേജാറ് പിന്നെ തങ്ങളിന്നിപ്പ തൽക്കാലം ഒരാഴ്ച എങ്ങനെ ഒരാഴ്ച അങ്ങനെ സംബന്ധിച്ചിട്ടും തങ്ങൾ രാഷ്ട്രീയ നേതാവും ആണല്ലോ അപ്പൊ ഒരാഴ്ച ഉണ്ടായിട്ടും ഒരു ഭാഷ ഒരാഴ്ച പരിഭാഷയും പിന്നെ പിന്നെ ആയിട്ട് തങ്ങൾ തീരുമാനം പറഞ്ഞാലും പിന്നെ നമുക്ക് മാറ്റാനും പറ്റൂലല്ലോ അപ്പൊ രഹസ്യമായി ബാപ്പ അടക്കമുള്ള ആളുകൾ പാണക്കാട്ടേക്ക് പോകാൻ പേടിയും മാത്രല്ല മധ്യസ്ഥനെ നേരത്തെ തന്നെ ഒരു ഗ്രൂപ്പ് പോയി കാണുക എന്ന് പറഞ്ഞാൽ അത് മോശമാണ് അന്ന് ഉസ്താദിന്റെ ബാപ്പ വലിയ മഹാനാണ് ദർജേറ്റി കൊടുക്കട്ടെ അവര് പട്ടിക്കാട് പ്രിൻസിപ്പാളായ കാലാണ് അപ്പൊ ബന്ധമാണ് അങ്ങനെ പട്ടിക്കാട് പോയി അങ്ങനെ ഇങ്ങനെ തീരുമാനമുണ്ട് ഇപ്പൊ ശ്യാപിടങ്ങൾ എന്താ പറയുന്നെന്ന് അറിയൂല

ചില ആളുകളെങ്കിലും മൂത്തേടത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതായത് ഏകദേശം ഇതൊരു പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ള സംഭവം എൺപത്തി ഒന്നില ഞാൻ എസ് എസ് എൽ സി എഴുതുന്ന വർഷമാണ് എൺപത്തി ഒന്ന് എൺപത്തി ഒന്നാണ് അങ്ങനെ പാപ്പടക്കളും മറ്റൊരും വന്നു പാപ്പുള്ളവർ ഇങ്ങോട്ട് വന്നു പാണക്കാട്ട് ചെയ്യുന്ന അപ്പോൾ തങ്ങള് രണ്ടു കൂട്ടിയുടെ അഭിപ്രായം കേട്ടു അപ്പോൾ തങ്ങൾ പറഞ്ഞു പറഞ്ഞു ഇത് പറയേണ്ടത് ഞാനല്ല ഈ വിഷയത്തിൽ തീരുമാനം എടുക്കേണ്ടത് കുലമാക്കുന്ന തീരുമാനം അംഗീകരിക്കാം സത്യമാണ് നിങ്ങൾ കേട്ടോളി കേട്ടോ തങ്ങൾ പറഞ്ഞു ഇത് നിങ്ങൾ കോട്ടുമല ഉസ്താദുണ്ട് പട്ടിക്കാട് പട്ടിക്കാട് അവരോട് പോയി ചോദിച്ചു എന്താണോ കോട്ടുമല പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് വളരെ ഇന്നത്തെ കാലത്ത് അതിനൊരു വല്ലാത്ത വായനയുണ്ട് ഇതൊക്കെ എന്റെ നാട്ടിലുള്ള ഒരു അവസ്ഥയാണ് കോട്ടുമല എന്താണോ എന്താണോ പറഞ്ഞത് അത് അത് പ്രകാരം ചെയ്തോളൂ പിന്നെ അങ്ങോട്ട് വരണ്ടേ ഇല്ല അപ്പൊ തങ്ങളെ തീരുമാനം വന്നു എന്താ തങ്ങളെ തീരുമാനം കോട്ടുമല അബുബക്കർ മുസ്ലിയാർ നടത്തുന്ന പറയുന്ന വാക്കാണ് നമ്മുടെ തീരുമാനം അതാണ് ഫത്തുവ അങ്ങനെ നടത്തിക്കോളൂ ഞാൻ ആരു അഭിപ്രായമല്ല പോയ ആളുകളൊക്കെ അത് സമ്മതിച്ചു ആ കൂട്ടത്തിൽ പോയ ചില അവാന്തര വിഭാഗങ്ങളിൽപ്പെട്ട ചില നേതാക്കൾ അവിടെ തന്നെ മടങ്ങി എന്തുകൊണ്ട് പട്ടിക്കാട്ട് പോയാൽ അനുകൂലമായ മറുപടി കിട്ടൂലെ വിചാരിച്ചിട്ടുണ്ടാവാം തങ്ങളെ എതിർക്കാൻ അവര് തയ്യാറുമല്ല അങ്ങനെടുത്തു ഉസ്താദ് കാര്യങ്ങൾ കേട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പരിഭാഷ ഏതായാലും വേണ്ട വേണ്ട പിന്നെ ഒരു പ്രസംഗം കേൾക്കണം എന്നാണല്ലോ പിന്നെ ആവശ്യം അത് ഖുത്തബന്റെ മുമ്പൊരു പ്രസംഗം നടത്താൻ നല്ല കാര്യൊന്നും എന്നാൽ എന്നാലും മസലാത്തിന് വേണ്ടി ഇടക്കിടക്ക് അങ്ങനെ പ്രസംഗം വേണമെങ്കിൽ പൂജക്ക് വേണ്ടി നിങ്ങൾ ഇടക്കിടക്ക് ഒരു പ്രസംഗം നടത്തി കൊടുത്താണ് ഇത് മഹാനായ സയ്യിദ് മുഹമ്മദിന് ഷ്യാബ് തങ്ങളുടെ തീരുമാനം ഉലമാക്കളും ഉമറാക്കളും ഐക്യത്തോടെ ഒത്തൊരുമിച്ച് പോയി എന്നത് കൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന നേട്ടങ്ങളെല്ലാം ദീനിയായി നമുക്ക് നേടിയെടുക്കണം സമസ്തക്ക് വളർച്ച ഉണ്ടായതോടുകൊണ്ടാണ്